വിനോദസഞ്ചാര മേഖലയായിരുന്നിട്ടും മൂന്നാറിന് സ്വന്തമായൊരു തിയേറ്റർ എന്ന സ്വപ്നം ഇപ്പോഴും അകലെയാണ്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പായിരുന്നു മൂന്നാറിൽ പ്രവർത്തിച്ചു വന്നിരുന്ന തിയേറ്റർ അടച്ചുപൂട്ടിയത്.
ഏതാനും വർഷങ്ങൾക്കപ്പുറമായിരുന്നു തെക്കിന്റെ കാശ്മീരായ മൂന്നാറിൽ അവസാനമായി സിനിമാ പ്രദർശനം നടന്നത്. മൂന്നാറിൽ പ്രവർത്തിച്ചു വന്നിരുന്ന സ്വകാര്യ തിയേറ്ററുകൾക്ക് പൂട്ടുവീണതോടെ മൂന്നാറുകാരുടെ തിയേറ്ററിൽ സിനിമ കാണുകയെന്ന മോഹത്തിനും വിരാമമായി. ഒന്നര പതിറ്റാണ്ടിലധികം പിന്നിട്ടിട്ടും പുതിയൊരു തിയേറ്റർ പിന്നീട് മൂന്നാറിൽ തുറക്കാത്തത് പ്രദേശവാസികളെന്ന പോലെ സഞ്ചാരികളെയും നിരാശയിലാഴ്ത്തുകയാണ്. മറയൂർ, തേനി, ഉദുമൽപേട്ട, Adimaly തുടങ്ങിയ ഇടങ്ങളിലെ തിയേറ്ററുകളെയാണ് മൂന്നാറിലെ ആളുകൾ സിനിമ കാണുവാൻ ആശ്രയിക്കുന്നത്.
മൂന്നാറിൽ ഞങ്ങൾക്കൊരു തിയേറ്ററിൽ എവിടെ ഇല്ല. ഞങ്ങൾക്ക് സിനിമ കാണാൻ പോകണമെങ്കിൽ ഞങ്ങൾ ഒന്നില്ലെങ്കിൽ Adimaly പോകണം, അല്ലെങ്കിൽ മറയൂർ പോകണം. പണ്ട് ഇവിടെ രണ്ട് തിയേറ്ററിൽ ഉണ്ടായിരുന്നു. രണ്ട് തിയേറ്ററും അടച്ചു പൂട്ടി ഇപ്പോൾ റിസോർട്ടാക്കി. തിയേറ്ററില്ലാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതൊരു വിനോദസഞ്ചാര മേഖല ആയതുകൊണ്ട് പല ആൾക്കാർ തിയേറ്റർ അന്വേഷിച്ച് വരുന്നുണ്ട്. ഒരു സിനിമ കാണാൻ യാതൊരു നിവൃത്തിയില്ല.
അടച്ചുപൂട്ടിയ തിയേറ്ററിന് പകരം പുതിയ തിയേറ്റർ തുറക്കണമെന്ന ആവശ്യവുമായി പ്രദേശവാസികൾ നിരവധി നിവേദനങ്ങൾ സമർപ്പിച്ചു കഴിഞ്ഞു. സർക്കാർ ഇത് പരിഗണിക്കുമെന്ന് പറഞ്ഞെങ്കിലും ഇതുവരെ നടപടി ഒന്നും ആയിട്ടില്ല. News bureau, Munnar.